നമുക്ക് ആദ്യം ഭദ്രദീപം കൊളുത്തി ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം.
നിറഞ്ഞിരിക്കുന്നൊര സർവചരാചര ചൈതന്യമേ, നിത്യവുമെൻ മനതാരിൽ നിറയുവാൻ നിത്യനിരാമയ കൈതൊഴുന്നേ. സർവജഗത്തും നിറഞ്ഞിരിക്കുന്നൊര സർവചരാചര ചൈതന്യമേ.
ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഗജമുഖ ഗജമുഖ ഗണനാഥ ഗൗരി തനയ ഗണനാഥ. ഗജമുഖ ഗജമുഖ ഗണനാഥ ഗൗരി തനയ ഗണനാഥ. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. വാനരപ്പടയുമായി കടൽ കടന്നു ചെന്നുടൻ രാവണനെ നിഗ്രഹിച്ച രാമ രാമ പാഹി മാം.
ശ്രീ മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പിടിയായി പിന്നാലെ ഗണപതിയും കാത്തു തീവത്തു നടക്കും കാലം. അരികത്തു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ.
സ്വാഗതം കൃഷ്ണ കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മുഷ്ടികാസൂരചാണൂരമല്ല മല്ല വിശാല മുഷ്ടികാസൂരചാണൂരമല്ല മല്ല വിശാല കുവലയപീഠം മർദ്ദന കാളിയ നർത്തന ഗോകുലരക്ഷണ സകല സുലക്ഷണ ദേവാ. ചെന്താമരദളനേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ. ചെന്താമരദളനേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ.
ശങ്കര പ്രഭോ ഇതാ നിന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സമസ്താപരാധവും ഗ്രഹിച്ചുകൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ നിന്നു തൊഴുന്നേ. സമസ്താപരാധവും ഗ്രഹിച്ചുകൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ നിന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ.
ഗംഗാധര നീലകണ്ഠനെ എന്നും നമിച്ചിടുന്നു. ഗൗരീശ ശംഭോ ദേവാ പരമേശ ഗംഗാധര നീലകണ്ഠനെ എന്നും നമിച്ചിടുന്നു.
മാൻമിഴിമാരെ ഒരു ചാരുതരം പാടിയാടാം, പാലൊളിരാവിലിന്നായി പാരം ചേർന്നിടാം. മാൻമിഴിമാരെ ഒരു ചാരുതരം പാടിയാടാം, പാലൊളിരാവിലിന്നായി പാരം ചേർന്നിടാം. ആനന്ദമോടെ പാടി അലനീളം കൈയടിച്ചു ആഘോഷിച്ചാനന്ദിപ്പിൻ മല്ലാക്ഷിമാരേ.
നിരനിരയായി താലവുമേന്തി നവകന്യകമാരണി ചേരും പദമാടുന്നൊരു തിരുവാതിര കളിയും നലമോടതുവാടും. നിരനിരയായി താലവുമേന്തി നവകന്യകമാരണി ചേരും പദമാടുന്നൊരു തിരുവാതിര കളിയും നലമോടതുവാടും. എട്ടങ്ങാടിയുമതുമൊപ്പം രസമോടൊരു സദ്യയൊരുക്കും. ഞാനിതൊന്നും അറിമയമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളി എന്തൊര ചെയ്താലും പാപം പലതുണ്ടെടാ കുറവാ, പാപം പലതുണ്ടെടാ.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. കൂട്ടുകാരെ വന്നിടുവിൻ കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം, കൂട്ടുചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം. ഓ പാട്ടുപാടി കളിച്ചിടാം കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം, വഞ്ചിയേറി പാട്ടുകൾ പാടാം. ഓ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ ദഗദൈ ദൈതോ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ ദഗദൈ ദൈതോ വഞ്ചിറാണി വാണിടുമ്പോൾ ദിത്തൈ. ഓ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ ദഗദൈ ദൈതോ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ ദഗദൈ ദൈതോ ദിത്തൈ ദഗദൈ ദൈതോ ദിത്തൈ ദഗദൈ ദൈതോ. മഹാദേവ മനോഹര മഹാമന്ത്ര ശിവപ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്ര ശിവപ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. അവസ്ഥാപരാധവും ശമിച്ചുകൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ശിവ നിന്നു തൊഴുന്നേ. സമസ്താപരാധവും ശമിച്ചുകൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ശിവ നിന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു, ശ്രീ ശിവപാർവതിയെ വണങ്ങേണ്ടു.
ഭൂവരിപ്പാൻ പോരുന്നുണ്ടോ ഞങ്ങൾ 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 പോരുന്നില്ല. വേടരാജൻ തീണ്ടുമല്ലോ, വേടരാജൻ തീണ്ടിയാലോ വേട്ടകുളം നാഞ്ഞുടിപ്പ് രണ്ടാനാമതിലകത്ത് രണ്ടല്ലോ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂവറിക്കാൻ പോരുന്നുണ്ടോ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പോരുന്നില്ല. വേടരാജൻ തീണ്ടുമല്ലോ. പോരുന്നുണ്ടോ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പോരുന്നില്ല. വേടരാജൻ തീണ്ടുമല്ലോ. വേടരാജൻ തീണ്ടിയാലോ വേടാർകുലം ഞാൻ മുടിപ്പേ. അഞ്ചാനാം പതിലകത്ത് അഞ്ചല്ലോ പൂത്തിലഞ്ഞി. തോഴിമാരെ വരൂ വരൂ ആതിര പൂനിലാവിൽ തോടുവച്ചു കളിച്ചിടമാടിടാം. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. തോഴിമാരെ വരൂ വരൂ ആതിര പൂനിലാവിൽ ചോടുവച്ചു കളിച്ചിട കന്യകമാരെ. ആടിടാം പുതിയ താളം പാടിടാം പുതിയ രാഗം മോടി കൂടും മട്ടിൽ നമ്മൾ കാണിഞ്ഞോരുങ്ങാം. നിറം പകർന്നു നീലകണ്ഠൻ തിരുകാൽക്കൽ ചെന്നു. ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു. ഇന്നവൾ താലി നിലത്തിടുകിൽ ഇന്നവൾ ശുദ്ധം കിടക്കുമെങ്കിൽ ഞാനുമൻ ശുദ്ധം കിടക്കുമല്ലോ. ഇന്ന ശങ്കരനും കർമ്മ പീഴ വന്നാൽ ആവതില്ല. അഷ്ടമിയ തീര നോറ്റിട്ടില്ല. ഈ ലോകത്തല്ലീതു വേണ്ടുന്നത്. മംഗല്യ സൂത്ര അണിയിപ്പിച്ചു. മംഗല്യ ബാധ നിനക്കില്ലെന്നു. അറപ്പു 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 ആണുങ്ങൾ മക്കൾ പലരെ മക്കൾ പലരെ നീ പെരുകി കൊള്ളുക. കന്യയ്ക്കു വേണ്ട വരം കൊടുത്തു ചങ്ങാതി കണവനെ ഉണ്ടാക്കി ഞാൻ. നീ ചെന്നു കാൺകെന്നരുളി ചെയ്തു മാമലർ മങ്ക. ശ്രീ കൈലാസത്തെ കേഴുന്നള്ളിട്ടു ശ്രീ കൈലാസത്തിൽ സൂഖിച്ചു വാണു.
എല്ലാവർക്കും എൻ എസ് എസ് പൻവേലിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് നമുക്കിത് ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. ഇനി തിരുവാതിര പുഴുക്കും തിരുവാതിര കഞ്ഞിയും കഴിക്കണം. നമ്മളിവിടെ രണ്ട് കൗണ്ടറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് സ്റ്റേജിന്റെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് കൗണ്ടറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാവകാശത്തിൽ അവിടെ രണ്ട് ലൈനാകാം. രണ്ട് ലൈനായതിനു ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കുക. അതിനുശേഷം മാത്രമേ പിരിയാവൂ. എല്ലാവരോടും ഒരിക്കൽ കൂടി ആത്മാർത്ഥമായിട്ട് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.